ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കിട്ടിയതിൻ്റെ ഒരു പായസമാണ് നിങ്ങൾക്ക് റെസിപ്പി കാണിച്ചു തരണം കേട്ടോ. റെസിപ്പി ഇൻഷാല്ല ഞാൻ പിന്നെ കാണിച്ചു തരാം. അപ്പോൾ അവിയലിൻ്റെ കഷ്ണങ്ങളാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അവിയലിൻ്റെ കഷ്ണങ്ങൾ മുറിച്ച് റെഡിയാക്കി വെച്ചിരിക്കണം. പിന്നെ കോവക്ക റൗണ്ടിലറിഞ്ഞത്, മുരിങ്ങാക്കായൻ്റെ ഉള്ളത്തെ കുരുവാണ് എടുക്കുക. പിന്നെ പയറിൻ്റെ ഉള്ളത്തെ കുരു എടുക്കും കേട്ടോ. ബീൻസ് ഉണ്ടെങ്കിൽ ബീൻസിൻ്റെ ഉള്ളത്തെ കുരു. മറ്റുള്ള എല്ലാ കഷ്ണങ്ങളും ഇതേപോലെ കുക്കറിലിട്ടിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് മൂന്ന് വിസിൽ വേവിച്ചെടുക്കുക. മൂന്ന് വിസിൽ വേവിച്ചെടുക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചതാ ഇനി മൂടി വെച്ചിട്ട് മൂന്ന് വിസിൽ വേവിച്ചെടുക്കും. പിന്നെ നമ്മൾ വലിയൊരു ഫ്രൈ പാന് അടുപ്പത്ത് വെച്ചിട്ട് ഒരു ബിരിയാണി പോട്ട് പോലത്തെ ഒരു ചട്ടി അടുപ്പത്ത് വെക്കുക. ഞാൻ കഷ്ണങ്ങൾ ഒരു കിലോന് മുന്നൂറ് ഗ്രാം എടുത്തേക്കണത് കേട്ടോ, എല്ലാതും കൂടി. അപ്പോൾ അതാ മൂന്ന് വിസിലിന് ശേഷം ഒരു ബിരിയാണി പോട്ട് അടുപ്പത്ത് വെച്ച് മൂന്ന് ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്ത് മൂന്ന് മിനിറ്റിന് ശേഷമുള്ള കഷ്ണങ്ങൾ മൂന്ന് വിസിലടിച്ചതിൻ്റെ ശേഷം ഞാനിതാ കഷ്ണങ്ങളൊന്ന് തീക്കിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇത് നല്ലോണം ഉടച്ചെടുക്കണം കേട്ടോ. അതേപോലെ ഒരു ഗ്ലാസ് വെച്ചിട്ടാ, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനം വെച്ചിട്ടോ അര പൊട്ടി നല്ലോണം ഇങ്ങനെ ചതച്ചെടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ മിക്സിയിലൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് അതേപോലെ ഇങ്ങനെ നല്ലോണം ഉടച്ചെടുക്കുകയാണ്. ഇനി മിക്സിയിൽ അരച്ചെടുക്കുമ്പോൾ അതേപോലെ ഒന്ന് നെയ്യിൽ വഴറ്റിയതിൻ്റെ ശേഷം മാത്രം മിക്സിയിൽ അരച്ചെടുക്കുക കേട്ടോ. പിന്നെ ഞാനൊരു വലിയ തേങ്ങേനെ ആ തേങ്ങേൻ്റെ ഒന്നാം പാൽ മാറ്റി വെച്ചേക്കണം, രണ്ടാം പാലിലാണ് വേവിച്ചെടുക്കുന്നത്. നെയ്യിലൊന്ന് നല്ലോണം വഴറ്റിയെടുത്തതിന് ശേഷം രണ്ടാം പാൽ ഒഴിച്ചെടുത്തു. രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് നല്ലോണം തിളപ്പിച്ചെടുക്കണം കേട്ടോ. നല്ല കുറുകി വരും കേട്ടോ. പായസം നല്ലോണം കുറുകി വരണം. അപ്പോൾ അധികം വെള്ളം ഒഴിക്കരുതാണ് വലിയ തേങ്ങേൻ്റെ ഒരു തേങ്ങേൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും പറയുന്നത് കേട്ടോ. പിന്നെ ശർക്കര ഞാൻ വലിയൊരു എന്താ പറയണ്ടേ വലിയൊരു അച്ചിയാണ്. അത് ഞാൻ എത്ര ഗ്രാമാന്നിപ്പോൾ എനിക്ക് പറയാനറിയില്ല. നിങ്ങൾ ആവശ്യത്തിന് മധുരം നോക്കിയാൽ മതി. അതല്ലെങ്കിൽ ഈ അച്ചി എന്നൊക്കെ പറയില്ല, അതാണെന്ന് വെച്ചാൽ ഒരു അഞ്ച് അച്ചി എടുത്താൽ മതി കേട്ടോ. അത് അധികം വെള്ളമില്ലാതെ കുറഞ്ഞ വെള്ളത്തിൽ ഉരുക്കിയെടുക്കുക. അത് ഇത് നമ്മൾ രണ്ടാം പാലിങ്ങനെ തിളച്ച് വരുമ്പം അതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. കണ്ടില്ല, ഈ അടുപ്പത്താണ് വേറൊരു പായസം ചീരൻ്റെലയും പച്ചമുളകും കൂടി ഉള്ളത് ഉണ്ടാക്കിയെടുക്കുന്നത്. പക്ഷേ ഇത് ഉണ്ടാക്കണ വീഡിയോ ഞാൻ എടുത്തിരുന്നു, അതിൻ്റെ ഫോണിൽ നിന്ന് മിസ്സായി പോയി. അപ്പം ഞാൻ ഒരു ദിവസം അത് നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്. അതിനും എനിക്ക് ഫസ്റ്റ് കിട്ടിയ പായസം കേട്ടോ, ചീരൻ്റെലയും പച്ചമുളകും കൂടി ഉള്ളത്. ഈ ഉണ്ടാക്കണപ്പോൾ നമ്മൾ അവിയലിൻ്റെ കഷ്ണങ്ങൾ വെച്ചിട്ടാണ്. അപ്പോൾ രണ്ടാം പാലൊഴിച്ച് ശർക്കരൻ്റെ മഞ്ഞ ഒഴിച്ചു. പിന്നെ മിൽക്ക് മേഡ് ഒരു വലിയ ടിന്നിൻ്റെ മുക്കാ ഭാഗം ഒഴിച്ചു കൊടുത്തുക്കണം കേട്ടോ ആ മധുരത്തിന്.
കണ്ടില്ലേ, അങ്ങോട്ട് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. എന്തിനാണെന്നറിയോ? തീ കുറച്ചിട്ട് കഷ്ണങ്ങൾ ചിലപ്പോൾ അടി പിടിച്ചാലോ. പിന്നെ തിളച്ച് വരുമ്പോൾ നമ്മൾ ഒന്നാം പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്താൽ അധിക സമയം നമ്മൾ തിളപ്പിക്കരുത്. ഒന്ന് ചൂടായി എന്ന് കണ്ടാൽ പെട്ടെന്ന് ഓഫാക്കണം കേട്ടോ. അതെന്താണെന്നറിയോ, തിളച്ചാൽ ചിലപ്പോൾ അത് പീരായിട്ട് പോവും. പിന്നെ ഒരു നേരെ ചൂടായിട്ടില്ലെങ്കിൽ തേങ്ങാപ്പാലായതുകൊണ്ട് വയറുവേദന വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയണത് ഒന്ന് നേരെ ചൂടായാലും ഓഫാക്കുക. പിന്നെ ഏലക്കായൻ്റെ പൊടി ഏലക്കായൻ്റെ പൊടി ഒരു ഒന്നര ടീസ്പൂണ് ചെറിയ ടീസ്പൂണിന്, ചെറിയ ജീരകത്തിൻ്റെ പൊടി ഒരു മുക്കാൽ ടീസ്പൂണ് ചെറിയ ജീരകം കേട്ടോ. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കണത് ചുക്കിൻ്റെ പൊടി ഒരു വലിയ ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ചുക്ക് ഇതിൽ മുന്നിട്ട് നിൽക്കണം, നല്ല ടേസ്റ്റാണ് ചുക്ക്, ഏലക്കായ്, ചെറിയ ജീരകം കേട്ടോ. ആ ഇട്ടുകൊടുത്ത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മൂടി വെക്കുക. അതിൻ്റെ സ്മെല്ലൊന്നും പുറത്ത് പോവാതിരിക്കാനാണ് കേട്ടോ. അതിൻ്റെ ശേഷം ഞാനൊന്നിങ്ങനെ മധുരം നോക്കുകയാണ് രണ്ടും. പിന്നെ അപ്പോൾ നമ്മൾ ചീരൻ്റെ പായസം റെഡി. അതിലേക്ക് ഏലക്കായിൻ്റെ പൊടിയൊക്കെ ഇട്ട് കൊടുക്കണം. അതിൽ ഏലക്കായിൻ്റെ പൊടി മാത്രമാണ് ചീരൻ്റെ പായസത്തിൽ ഇട്ട് കൊടുക്കുള്ളൂ. അതിന് ഇൻഷാ അല്ലാ ഞാൻ ഉണ്ടാക്കുന്ന റെസിപ്പി ഒരു ദിവസം വീഡിയോ ഇടണ്ട് കേട്ടോ. ഒന്നിക്ക് അണ്ടിമുന്തിരിയൊക്കെ വറുത്തിട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യണത് നമ്മളെ അവിയൽ കഷ്ണത്തിൻ്റെ പായസത്തേക്കുള്ളതാണ്. നെയ്യൊരു രണ്ട് ടീസ്പൂൺ ഒഴിച്ച് അതിലേക്ക് കോവക്ക നല്ലോണം വറുത്തെടുക്കണം കേട്ടോ. നന്നായിട്ട് വറുത്തെടുക്കണം, നല്ലോണം വറുക്കണം തന്നെ പറയാണ് ഞാൻ. അതിൻ്റെ പച്ചച്ചോയൊക്കെ മാറണം. അത് നമ്മൾ അവിയലിൻ്റെ കഷ്ണങ്ങൾ വേവിക്കണേക്കെല്ലാം ഇട്ട് കൊടുക്കുക കേട്ടോ. അത് ഇതേപോലെ നെയ്യിൽ വറുത്തിട്ടാണ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലത്തെ പായസങ്ങൾ ഉണ്ടാക്കിയവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കൊണ്ടിട്ടോ. എനിക്ക് രണ്ട് മൂന്ന് വർഷമായിട്ട് ഇപ്പോൾ ഈ ഒരു പായസത്തിനൊക്കെ ഫസ്റ്റ് കിട്ടലുണ്ട്. അത് നമ്മൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി കൊണ്ടുപോയ സ്ഥലത്തേക്കല്ല വീണ്ടും ഉണ്ടാക്കുക, വേറെ സ്ഥലത്തേക്ക് കഴിക്കാരോ. ഇപ്പോൾ മൂന്ന് വർഷം മുന്നെയാണ് കഴിഞ്ഞ ഒന്ന് ഫസ്റ്റ് കിട്ടിയത്. പിന്നെ അതപ്പോൾ ഒന്ന് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇതാ ഞാൻ ഉപ്പിടാൻ മറന്നിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഒരു നുള്ള ഉപ്പ് പായസത്തൊക്കെ ഇട്ട് കൊടുക്കണം മധുരം ബാലൻസ് ചെയ്യാൻ. അപ്പോൾ കോവക്ക വറുത്തത് കുറച്ചിട്ട് കൊടുത്തു, ബാക്കി കുറച്ച് ഞാൻ മാറ്റി വെച്ചിക്കണ്. വീണ്ടും ഞാൻ അടുത്ത് ചെയ്യണത് നമ്മളെ മുരിങ്ങക്കായൻ്റെ ഉള്ളത്തെ കുരു വറുത്തെടുക്കുകയാണ് കേട്ടോ. അത് ഇതേപോലെ നല്ലോണം വറുത്തിട്ട് കുറച്ച് നമ്മൾ പായസത്തിൽ ഇട്ട് കൊടുക്കണം, കുറച്ച് നമ്മൾ മാറ്റി വെക്കണം. അതെന്തിനാണോ പായസം ഡെക്കറേഷൻ ചെയ്യണ സമയത്ത് ജഡ്ജസ് വരുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ ഈ കുരുവൊക്കെ ഒന്ന് വറുത്തിട്ട് പായസത്തിൻ്റെ മേലെ ഇട്ട് കൊടുക്കുമ്പം അതിന് പ്രത്യേകിച്ചൊരു ഭംഗിയാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വറുത്തുങ്ങാണ്ട് കുറച്ച് മാറ്റി വെക്കണത്. മൂന്ന് മുരിങ്ങക്കായ ഉണ്ടായിരുന്നു, അതിൻ്റെ ഉള്ളിലത്തെ കുരു ഇത്രയേ ഉള്ളൂ കേട്ടോ. കുരു മാത്രം എടുത്താൽ മതി, അതിൻ്റെ ഉള്ളിലത്തെ പൾപ്പൊന്നും നമ്മൾ എടുക്കണ്ട കേട്ടോ. അപ്പോൾ ഇതും റെഡിയായി. നെയ്യിൽ നല്ലോണം വറുത്തെടുത്തു. അപ്പോൾ കുറച്ച് പായസത്തൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. പായസം നല്ലോണം കുറുകി വന്നിക്കണം കേട്ടോ. കാരണം നമ്മൾ പായ ഒക്കെ അളവ് നോക്കിയിട്ട് വേണം. പാലാണെങ്കിലും ശർക്കരൻ്റെ ഇതൊക്കെ ഒഴിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒക്കെ നല്ലോണം നോക്കിയിട്ട് വേണം. അടുത്തത് നെയ്യോ ടീസ്പൂൺ ഒഴിച്ചു കൊടുത്ത് പയറിൻ്റെ ഉള്ളത്തെ കുരുവാണ്. പയർ ഞാൻ മൂന്നെണ്ണം എടുത്തത്. അപ്പോൾ ഇത്ര കുറച്ച് കുരുവുള്ളൂ. ഇതൊക്കെ നമ്മൾ പായസത്തേക്ക് കടിക്കണം. നല്ലോണം പായസം കഴിക്കുമ്പം നമുക്ക് കടിക്കാൻ കിട്ടണം. അപ്പോൾ വളരെ കുറച്ച് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ മൂ നാലഞ്ച് പയറൊക്കെ എടുത്തോണ്ട്, മൂത്ത പയർ കേട്ടോ. അപ്പോൾ അതും വറുത്ത് കുറച്ച് അതിലോട്ട് ഇട്ട് കൊടുത്തു. ബാക്കി കുറച്ച് ഞാൻ മാറ്റി വെക്കുകയാണ്. അപ്പോൾ അതാ അതൊക്കെ റെഡി ആയി. ഇനി അടുത്ത് നമ്മൾ അണ്ടിപ്പരിപ്പ് വറുക്കുകയാണ്. രണ്ട് മൂന്ന് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു. അണ്ടിപ്പരിപ്പ് നല്ലോണം വറുത്തെടുക്കുകയാണ്. അണ്ടിപ്പരിപ്പ് ഒന്ന് പൊളിച്ചെടുത്തോണ്ടിട്ട് നന്നായിട്ട് പൊളിച്ചെടുക്കണം. അങ്ങനെ മുനി മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. ഇത് പൊളിച്ചെടുക്കുമ്പോൾ അതിനൊരു ഭംഗിയുണ്ടാവും. അപ്പോൾ അത് ഏകദേശം ഒരു ബ്രൗൺ കളറായി വന്നപ്പോൾ പിന്നെ ഞാൻ അതിലേക്ക് മുന്തിരി കുറച്ച് കഴുകിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അത് ഇതിൻ്റെ കൂടെ തന്നെ നന്നായി വറുത്തെടുക്കുകയാണ്. അപ്പോൾ അതും കുറച്ചിട്ട് കൊടുത്തു. അപ്പോൾ നമ്മളെ പാ അവിയൽ പായസത്തിൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. കാണാൻ നല്ല മുഞ്ചില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ, ഇങ്ങനെ കാണാൻ. നമ്മളിതൊക്കെ ഒന്ന് മിക്സ് ചെയ്യും കേട്ടോ. മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ അതിങ്ങനെ ഓരോ നമ്മൾ ഉരുളിയിലോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡെക്കറേഷൻ്റെ പാത്രത്തിലാക്കിയിട്ട് കൊണ്ടുപോവുക. അപ്പോൾ അതാ ഉരുളിയിൽ വായൻ്റെ ഇല വാട്ടിയിട്ടാണ് വെച്ചേക്കണത്. അതിൻ്റെ ശേഷം അത് ഒഴിച്ചു. പിന്നെ നമ്മളെ പ്ലാവിൻ്റെ ഇല എടുത്തിട്ട് പണ്ട് കാലത്തൊക്കെ നമ്മൾ ഉണ്ടാക്കൂലേ എന്ന് കുട്ടികൾ കളിക്കാൻ നമുക്കൊക്കെ പാത്രങ്ങൾ ടീസ്പൂണൊക്കെ അങ്ങനെ ഉണ്ടാക്കി. പിന്നെ പലഹാരമാണ് ഞാൻ ബണ്ണ് ചു ഉണ്ടാക്കിയിട്ട് ചുട്ടെടുത്തേക്കാണ്, എണ്ണയിൽ പൊരിച്ചെടുത്തേക്കല്ല കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്തതാണ് ഒരു പലഹാരം ഉണ്ടാക്കിയിരിക്കണത്. അപ്പോൾ ഇതാ ഇൻഷാ അള്ളാ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ.